ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രേയ ആകാശിനോടുള്ള പക തീർക്കാൻ വേണ്ടി മിനിസ്റ്റർ ഹൗസിലേക്ക് ഫാമിലി അടക്കം നാളെ വരുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആളെ വിളിച്ച് വൃത്തിയാക്കണം എന്നുള്ള കാര്യം ആകാശിനോട് പറയാണ്. അങ്ങനെ ആകാശ് ഒരു റെസ്റ്റും കൊടുക്കരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ശ്രേയ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ശ്രേയ അവിടെ നിന്നും പോവാണ്. അപ്പോൾ ആകാശാണെങ്കിലോ വഴക്കമൊഴിക്കുന്നത് കൊണ്ടും ഒരുപാട് ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ടൊക്കെ വല്ലാത്ത ക്ഷീണവും തളർച്ചയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ബാലൻ ചാരുവിനോട് ദിലീപിന്റെ ഫോണിലേക്ക് വിളിക്കാൻ പറയാണ്. ശ്രേയയുടെ സ്റ്റാഫ് ദിലീപിനെ വിളിക്കാൻ പറയണ. അതിലേക്ക് വിളിക്കുകയാണ്, ഫോൺ വിളിക്കുകയാണ് ചാരു. അപ്പോഴാണ് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. സുഖമില്ലാത്ത ആളാണെന്ന് പോലും പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് പിന്നെയും അക്കുചേട്ടനെ കൊണ്ടുപോയത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് ശ്രേയ മേഡം പറഞ്ഞതല്ലേ അനുസരിക്കാൻ പറ്റൂ എന്ന് പറയാണ്. എന്നാൽ അക്കുചേട്ടനൊന്ന് ഫോൺ കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആകാശ് സാർ കുറച്ച് ദൂരെയാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ ആകാശ് സാറിന് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴാണ് ബാലൻ പറയുന്നത് എനിക്ക് കൂടി സംസാരിക്കണം എന്ന് പറഞ്ഞ് ദിലീപിനോട് സംസാരിക്കുകയാണ്. ബാലൻ ചോദിക്കുകയാണ്, ആകാശ് മാത്രമല്ലല്ലോ ഓഫീസിൽ ജോലി ചെയ്യുന്നത്, പിന്നെ ആകാശിന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളെന്താ ഒരു പരിഗണന പോലും കൊടുക്കാത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് ആകാശ് സാർ മാത്രമല്ലല്ലോ ഓഫീസിൽ ജോലി ചെയ്യുന്നത്, മറ്റു സ്റ്റാഫുകൾക്കും ഇതുപോലെയൊക്കെ പണിയുണ്ട്, പറയുന്നത് പോലെയല്ലേ ഞങ്ങൾക്ക് അനുസരിക്കാൻ പറ്റൂ എന്ന് പറയുമ്പോൾ ബാലൻ പറയണേ നിങ്ങളോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അപ്പോഴത്തേക്കും ആകാശ് പണികളൊക്കെ തീർത്ത ശേഷം വീട്ടിലേക്ക് തിരിച്ചു എത്താണ്. അപ്പോൾ അതുവരെയും ബാലനും ഗോവിന്ദനും ചാരുവൊക്കെ പുറത്ത് തന്നെ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് ആകാശിനെ കണ്ടപ്പോൾ ബാലൻ പറയണേ, എന്താ മോനെ നിന്റെ മേഡം എന്താ ഇത്രയും അധികം ഓഫീസിൽ പണിയെടുപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഓഫീസിലല്ല, മിനിസ്റ്റർ നാളെ വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ മിനിസ്റ്ററും ഫാമിലി അടക്കം നാളെ ഗസ്റ്റ് ഹൗസിലേക്ക് വരുന്നുണ്ട്, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്, കുറച്ചധികം സമയമെടുത്തു അച്ഛാ എന്നൊക്കെ പറയണേ. അല്ല, ആ മേഡത്തിനെന്താ നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ഓഫീസിൽ ഒരുപാട് സ്റ്റാഫുകളുണ്ടല്ലോ, അവരെ ആരെയും വിളിക്കാതെ നിന്നെ തന്നെ മാത്രം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണല്ലോ നിന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. ഇങ്ങനെ ജോലി ചെയ്താൽ നിന്റെ ശരീരം എന്താവും, എന്താ ആ മേഡത്തിനെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങ് ദേഷ്യപ്പെടുമ്പോൾ ചാരു പറയണ, ബാലമാമേ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, പിന്നെ ദേഷ്യപ്പെടാതെ ഇതിപ്പോ എന്താണ് കുറച്ച് അതിര് കടക്കുന്നുണ്ടല്ലോ ആ മേഡത്തിന്. ഇനി നീ തന്നെ തീർപ്പുണ്ടാക്കണം ആകാശ് എത്രയും പെട്ടെന്ന്, അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓരോ കാരണങ്ങളും പറഞ്ഞ് ഓരോ ദിവസവും നിന്നെ പുറത്തു കൊണ്ടുപോയി നിന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, നിനക്കൊന്ന് ഉറങ്ങാൻ പോലും നല്ലതുപോലെ കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെടുമ്പോൾ ഗോവിന്ദൻ പറയണ, അല്ല ഇതൊക്കെ പറഞ്ഞ് ബാല നീ എന്തിനാണ് ആകാശിനോട് ദേഷ്യപ്പെടുന്നത്, അവൻ എന്ത് ചെയ്യാനാണ്, ഇതൊക്കെ ആ മേഡം ചെയ്യുന്നതല്ലേ, അതിനിപ്പോൾ ഇവൻ എന്ത് ചെയ്യാനാണ്, എന്തായാലും ആകാശ് നീ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഗോവിന്ദൻ പറഞ്ഞു വിടാണ്. അപ്പോൾ ബാലൻ പറയണേ, ഞാൻ ഇവനോട് ദേഷ്യപ്പെടുകയല്ല, എൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്ക്, ഞാനൊരു അച്ഛനല്ലേ, ഇവനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്, അവനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊന്നും വന്നിട്ട് അധികമൊന്നും ആയില്ലല്ലോ, എന്നിട്ടും ആ മേഡം എന്തിനാണ് എൻ്റെ മോനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ആകാശ് ഒന്നും മിണ്ടാതെ ആകാശും ചാരുവും നേരെ റൂമിലേക്ക് പോവാണ്.
അങ്ങനെ ബാലൻ ഒരു തീരുമാനമെടുക്കാൻ ശ്രേയയെ പോയി കണ്ട് വീണ്ടും ഒന്ന് സംസാരിക്കണം എന്നുള്ളത്.
രാവിലെ ആകുന്ന സമയത്ത് ചാരു റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ ആകാശിനെ കാണുന്നില്ല. അപ്പോൾ ആകാശാണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരുന്നത് കാണുമ്പോൾ ചാരു ചോദിക്കാണ്, അല്ല അല്ല അക്കുചേട്ടാ, ഇപ്പോൾ കുറച്ച് നേരമല്ലേ ആയിട്ടുള്ളൂ, ഇപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിന്നും വന്നിട്ട് ഇനിയിപ്പോൾ വീണ്ടും എന്തിനാണ് ഇത്രയും നേരത്തെ ഓഫീസിലേക്ക് പോകുന്നത്? കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോയാൽ പോരെ, ഇപ്പോഴല്ലേ രാവിലെ ആവാൻ നേരത്തെ അല്ലേ പുലർച്ചെയല്ലേ വീട്ടിലെത്തിയത് എന്ന് പറയുമ്പോൾ അത് പറ്റില്ല ഒരു കാരണം ഗസ്റ്റ് ഹൗസിലേക്ക് മിനിസ്റ്ററും ഫാമിലിയും എത്തുന്നതിന് മുന്നേ ഞങ്ങളോടൊക്കെ അവിടേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോയേ പറ്റൂ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല, അക്കുചേട്ടൻ ഒന്നും കഴിച്ചിട്ടില്ല, അക്കുചേട്ടൻ കഴിച്ചിട്ട് പോയാൽ മതി. ഇല്ല കാക്കോത്തി, എനിക്ക് വേണ്ട, എനിക്കൊന്നും വേണ്ട, അതിനുള്ള നേരമില്ല എന്ന് പറഞ്ഞപ്പോൾ ചാരു പറയണേ, ഇതെന്താ അക്കുചേട്ടൻ മാത്രമല്ലല്ലോ ആ ഓഫീസിൽ ജോലി ചെയ്യുന്നത്, എത്ര സ്റ്റാഫുകളുണ്ട്, ഇത്രയും നേരം ഉറക്കമൊഴിച്ച് ജോലി ചെയ്തതും പോരാ, ഇനി പകലും റെസ്റ്റ് കൊടുക്കില്ലേ, പകല് മറ്റാർക്കെങ്കിലും അവിടെ പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറ്റില്ലല്ലോ, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ലല്ലോ അവിടെ ജോലി ചെയ്യുക, മാഡം പറയുന്നതിനനുസരിച്ച് ജോലി ചെയ്യേണ്ടതല്ലേ എന്ന് പറയുമ്പോൾ ചാരുവിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ആ മേഡത്തിനെ എൻ്റെ കയ്യിലൊന്ന് കിട്ടിയാലുണ്ടല്ലോ നീ എന്ത് ചെയ്യും, എന്താണാവോ നീ മേഡത്തിനെ ചെയ്യുക, ഞാൻ ആ മേഡത്തിനെ ചിലപ്പോൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്തു പോവും എന്ന് പറഞ്ഞ് ചാരു ദേഷ്യപ്പെടുമ്പോൾ ആകാശ് ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറയണേ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നീ ചാരു പറയണേ, ആ അക്കുച്ചേട്ടാ അങ്ങനെ നിസ്സാരമാക്കിയിട്ടൊന്നും പറയണ്ട, എനിക്ക് ദേഷ്യം പിടിച്ച എന്ത് ചെയ്യുമെന്നുള്ളത് എനിക്ക് തന്നെ പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഇല്ല, നീ ആ മേഡത്തെ കണ്ട ഒന്നും ചെയ്യില്ല, എന്തോ എന്താ കാരണം, അതോ ആ മേഡവും നിന്നെ പോലെ ഒരു സ്ത്രീയാണ്, അപ്പോൾ നീയും അവരോട് ക്ഷമിക്കും എന്ന് പറയുമ്പോൾ ചാരു പിന്നെ ഒന്നും മിണ്ടാതെ നേരെ കിച്ചണിലേക്ക് പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ആകാശ് അപ്പോൾ ഡ്രസ്സൊക്കെ മാറുകയാണ്. മുടിയൊക്കെ ചീകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചാരു പറയണേ, ഇതിൽ നിന്നും ഒരു വായെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി അക്കുച്ചേട്ടാ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്ക് വേണ്ടാന്നല്ലേ നിന്നോട് പറഞ്ഞത്, എങ്കിൽ അക്കുച്ചേട്ടന് ചെയ്യാനുള്ള ജോലിയൊക്കെ ചെയ്തോ, ഞാൻ അക്കുച്ചേട്ടന് വായിൽ വെച്ച് തരാം, അക്കുച്ചേട്ടൻ അപ്പം ചവച്ചാൽ മാത്രം പോരെ എന്ന് പറയുമ്പോൾ ഞാനെന്താ കൊച്ചു കുട്ടിയാണോ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അക്കുച്ചേട്ടാ അങ്ങനെ പറയില്ലേ, കൊച്ചു കുട്ടി ആയതുകൊണ്ടല്ല അക്കുച്ചേട്ടന് കഴിക്കാൻ പോലും സമയമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ വാരിത്തരുന്നത്, അക്കുച്ചേട്ടനൊന്ന് കഴിക്ക് എന്ന് പറഞ്ഞ് ചാരു ആകാശിൻ്റെ വായിലേക്ക് വെക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആകാശ് അതങ്ങ് തട്ടാണ്. നിന്നോടെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമില്ല എന്നും പറഞ്ഞ് ആകാശ് അവിടെ നിന്നങ്ങ് പോവാണ്. അപ്പോൾ ചാരുവിന് അത് നല്ല വിഷമാവുന്നുണ്ട്.
ഈ സമയം ഓഫീസിലേക്ക് ബാലനും ഗോവിന്ദനും കൂടി പോവാണ്. ശ്രേയയെ കണ്ട് സംസാരിക്കാൻ വേണ്ടി ഒന്നുകൂടി സംസാരിക്കണം, എന്താണ് അവരുടെ പ്രശ്നമെന്ന് അറിയണമല്ലോ.
ആകാശിനെ എന്തിനാണ് ഇങ്ങനെ മേഡം ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളത് എനിക്ക് ചോദിക്കണം. ആകാശിനോട് എന്തോ ഒരു വൈരാഗ്യമുള്ളത് പോലെയാണ് അവർ സംസാരിക്കുന്നതും പെരുമാറുന്നതൊക്കെ. അതുകൊണ്ട് എനിക്ക് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ ഗോവിന്ദനെയും കൂട്ടി ഓഫീസിലേക്ക് പോവാണ്. ഈ സമയം ആകാശ് ഗസ്റ്റ് ഹൗസിൽ അവിടെ എത്തുകയുണ്ട്. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു അനക്കവുമില്ല, ആരും അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഇതെന്താ മിനിസ്റ്റർ എത്തിയില്ലേ എന്നിങ്ങനെ സ്വയം പറയാണ്. അങ്ങനെ ആകാശ് ദിലീപിൻ്റെ ഫോണിലേക്ക് വിളിക്കാൻ നോക്കുമ്പോൾ ഫോൺ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ആകാശിന് അപ്പോഴാണ് മനസ്സിലാവുന്നത്. വീട്ടിൽ നിന്നും ധൃതി പിടിച്ച് ഇറങ്ങിയത് കൊണ്ട് ഫോൺ എടുത്തില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചാരു ആണെങ്കിൽ റൂമിലേക്ക് വരുന്ന സമയത്താണ് ആകാശിൻ്റെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. അയ്യോ, അക്കുചേട്ടൻ ധൃതി പിടിച്ച് പോകുന്നതിൻ്റെ ഇടയിൽ ഫോൺ എടുത്തില്ലല്ലോ, എങ്കിലും ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തായാലും അക്കുചേട്ടന് കൊണ്ടു കൊടുക്കാം എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആകാശിനുള്ള ഭക്ഷണവും ഫോണും എടുത്തുകൊണ്ട് നേരെ ചാരു ആകാശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്, ഗസ്റ്റ് ഹൗസിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആരുടെങ്കിലും ഫോൺ കിട്ടിയാലൊന്ന് വിളിച്ചു നോക്കാമായിരുന്നു, എന്താണ് കാരണം എന്നുള്ളത് എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ചാരു അവിടേക്ക് വരുന്നത്. അപ്പോൾ ചാരുവിനെ കണ്ടപ്പോൾ ആകാശിനൊരു ആശ്വാസമാവാണ്. എന്നിട്ട് ദാ അക്കുച്ചേട്ടൻ ധൃതി പിടിച്ച് പോരുന്ന സമയത്ത് ഫോൺ എടുത്തില്ല, ഞാൻ ഫോൺ തരാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞ് ഫോൺ കൊടുക്കുമ്പോൾ ഒരുപാട് നന്ദിയുണ്ട് ചാരു, ഞാൻ ഫോൺ എടുക്കാൻ മറന്നു, നീ എന്തായാലും ഇവിടെ വന്ന് എനിക്ക് ഫോൺ തന്നല്ലോ, അതിന് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് thanks ഒക്കെ പറയുമ്പോൾ എന്തിനാണാവോ എനിക്ക് thanks ഒക്കെ പറയുന്നത്, ഞാനിത് മറന്നു വെച്ചത് കണ്ടപ്പോൾ ഞാൻ കൊണ്ടു തന്നു, അത്രയേ ഉള്ളൂ, അതിന് നന്ദിയൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല അക്കുച്ചേട്ടന് എന്ന് പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോൾ ചോദിക്കുകയാണ്, അല്ല മിനിസ്റ്റർ ഇതുവരെയും എത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇവിടെ ആരെയും കാണാനില്ല, എങ്കിൽ അക്കുച്ചേട്ടനൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറയാണ്.
ചാരു
അങ്ങനെ ദിലീപിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്ന സമയത്ത് ദിലീപ് ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് മിനിസ്റ്റർ എന്താ ഇതുവരെ എത്തിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ആ മിനിസ്റ്ററുടെ വരവ് ക്യാൻസലാക്കി എന്ന് പറയട്ടോ. എന്നിട്ട് എന്താ നിങ്ങൾ ഇതുവരെയും എന്നെ വിളിച്ച് അറിയിക്കാതിരുന്നത്? അത് പിന്നെ മേഡം എന്നോട് നിങ്ങളെ അറിയിക്കാനൊന്നും പറഞ്ഞില്ല, അതുകൊണ്ടാണ്. അങ്ങനെയാണോ ഒരു മര്യാദ? നിങ്ങളല്ലേ വീട്ടിൽ വന്ന് രാത്രിക്ക് രാത്രി എന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടത്തെ ജോലികളൊക്കെ ചെയ്യിപ്പിച്ചു. അത് കഴിഞ്ഞ് രാവിലെ മിനിസ്റ്റർ ഇവിടെ എത്തുമ്പോൾ ഇവിടെ ഉണ്ടാവണമെന്നും എന്നോട് പറഞ്ഞു. എന്നിട്ടിപ്പോൾ മിനിസ്റ്റർ വരുന്നത് ക്യാൻസലാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ച് അറിയിക്കേണ്ട ഒരു മര്യാദ നിങ്ങൾക്കുള്ളതല്ലേ എന്നും പറഞ്ഞ് ആകാശ് അങ്ങ് ദേഷ്യപ്പെടട്ടോ. അപ്പോൾ ചാരു ഇങ്ങനെ പറയാണ്, അക്കുച്ചേട്ടാ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്ന് പറയാണ്. അപ്പോൾ ചാരു നീ മിണ്ടാതിരിക്കെ എന്ന് ആകാശ് പറയാണ്. എന്നിട്ട് ദിലീപിനോട് ആകാശ് നല്ലതുപോലെ ദേഷ്യപ്പെടുമ്പോൾ ദിലീപ് പറയാണ്, അതിന് എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല, എന്നോട് ശ്രേയ മേഡം പറഞ്ഞില്ല, അതുകൊണ്ടാണ് മേഡത്തിനോട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മേഡത്തിനോട് ചോദിച്ചോളൂ, എനിക്ക് മേഡം പറയുന്നത് പോലെയല്ലേ അനുസരിക്കാൻ പറ്റൂ എന്നും പറഞ്ഞ് ദിലീപ് ഫോൺ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആകാശ്
ചാരുവിനോട് പറയണേ, നീ എന്നാ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ ഓഫീസിലേക്ക് പോവാണ്.
അങ്ങനെ ചാരു പോകുന്ന സമയത്ത് ആകാശ് കാക്കൂത്തി ഒന്നവിടെ നിന്നേ എന്ന് പറയണേ. എന്താ എന്താ അക്കുച്ചേട്ടാ എന്ന് ചോദ്യം. അല്ല, നീ എനിക്ക് മറക്കാതെ കൊണ്ടുവരാറില്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാനത് മറന്നു എന്നും പറഞ്ഞുകൊണ്ട് ചാരു വണ്ടിയിൽ നിന്നും ആകാശിനുള്ള ലഞ്ച് ബോക്സ് എടുത്തു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ആകാശ് വീണ്ടും ചാരുവിനോട് നന്ദി പറയാണ്. അപ്പോൾ ഇതിനും എന്നോട് എന്തിനാണ് അക്കുചേട്ടാ നന്ദി പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആകാശും ചാരുവും സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്ന് പിരിയുന്നത്. അങ്ങനെ നേരെ ആകാശ് ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സമയത്തേക്കും ശ്രേയയെ കാണാൻ വേണ്ടി ബാലനും ഗോവിന്ദനും ഓഫീസിലെത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ആകാശിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട് എന്ന് പിയൂണ് ചെന്ന് പറയാണ്.
അപ്പോൾ ശ്രേയ പിയൂണിനോട് പറയാണ്, ഇവിടെ ആകാശ് സാറിൻ്റെ അച്ഛൻ എന്നുള്ള പരിഗണനയൊന്നും നീ കൊടുക്കേണ്ടതില്ല. ഇവിടേക്ക് എന്നെ കാണാൻ വേണ്ടി ഒരാൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരു പരിഗണന മാത്രം കൊടുത്താൽ മതി എന്ന് പറയണം.
ശ്രേയയുടെ അടുത്തേക്ക് ബാലനും ഗോവിന്ദനും ചെല്ലാണ്. അപ്പോൾ ഒരു ജാടയോട് കൂടിയിട്ടാണ് ശ്രേയ ഇരിക്കുന്നത്. എന്നിട്ട് ബാലൻ ചോദിക്കുകയാണ്, മേഡത്തിന് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞാൻ കുറച്ച് ദിവസം മുന്നേ വന്നിരുന്നു, ഞാൻ ആകാശിൻ്റെ അച്ഛനാണ്, ബാലൻ മാഷാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്.
എന്നെ
അപ്പോൾ ശ്രേയ പറയാണ്, അല്ല എന്താണാവോ വന്നത്, വന്ന കാര്യം പറ എന്ന് പറയുമ്പോൾ ബാലന് അപ്പോൾ തന്നെ എന്തോ ഒരു സ്വരവ്യത്യാസം തോന്നുന്നത് കൊണ്ട് ബാലൻ പറയണേ, ഞാൻ വന്നത് മേഡവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ശ്രേയ അങ്ങ് ഞെട്ടിപ്പോവാണ്.
ആകാശും എന്റെ
മുന്നേ ആകാശ് ചാരുവിനോട് വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഭക്ഷണം വാരി കൊടുക്കുന്ന സമയത്ത് ആകാശ് ചാരുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് ചാരുവിനോട് ആകാശ് പറയാണ്, വീട്ടിൽ വന്നാലും ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല, ഓഫീസിൽ പോയാൽ അവിടെയും ഒരു സ്വസ്ഥതയും സമാധാനവുമില്ല, ഇനി ഞാൻ എവിടേക്കാണ് പോവേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ദേഷ്യപ്പെട്ടിട്ട് ആകാശ് നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നത്. അങ്ങനെ ഗസ്റ്റ് ഹൗസിലേക്ക് ചാരു മൊബൈലുമായി ചെന്ന സമയത്ത് ആകാശിന് ഒരുപാട് സന്തോഷമാവാണ്.
ആകാശ്
എന്നിട്ട് ചാരുവിനോട് ഭക്ഷണം കൂടി കൊടുത്ത ശേഷം ചാരുവിനോട് ആകാശ് പറയാണ്, സോറി എന്ന് പറയുമ്പോൾ എന്തിനാണാവോ സോറി പറഞ്ഞത്, thanks പറഞ്ഞത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി, പക്ഷേ സോറി എന്തിനാണാവോ അക്കുച്ചേട്ടൻ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ നിന്നോട് വീട്ടിൽ നിന്നും കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടല്ലേ ഞാൻ പോകുന്നത്, എന്നിട്ട് പോലും നീ അത് മനസ്സിലൊന്നും വെക്കാതെ എൻ്റെ ഫോണ് എടുത്തോണ്ട് നീ എൻ്റെ അടുത്തേക്ക് വന്നില്ലേ, അതിനാണ് ഞാൻ സോറി പറഞ്ഞത് എന്ന് ആകാശ് പറയുമ്പോൾ ചാരു പറയണ്, അക്കുച്ചേട്ടൻ എന്നോട് സോറിയും പറയണ്ട താങ്ക്സും പറയണ്ട, ഇതൊക്കെ എനിക്ക് ചെയ്തു തരേണ്ട ഉത്തരവാദിത്തമുണ്ട്, അതാണ് എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടിയാണ് ചാരുവും ആകാശും അവിടെ നിന്ന് പിരിയുന്നത്.
അതിനാണ്
അങ്ങനെ ഓഫീസിലെത്തുന്ന സമയത്ത് ശ്രേയയാണെങ്കിലോ കുറച്ച് മോശമായിട്ടാണ് ഇനി ബാലനോടും ഗോവിന്ദനോടും സംസാരിക്കുന്നതും പെരുമാറുന്നതും.
അപ്പോൾ
ബാലൻ കണ്ട ഉടനെ തന്നെ ശ്രേയയോട് ചോദിക്കുന്നുണ്ട്, എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ ആകാശിൻ്റെ അച്ഛൻ ബാലൻ മാഷ് കുറച്ച് ദിവസം മുന്നേ വന്നിരുന്നു എന്നുള്ളത് പറഞ്ഞ ഉടനെ തന്നെ ശ്രേയ പറയുന്നുണ്ട് നല്ല മറുപടി, ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനങ്ങനെ ഒന്നും മറക്കുന്ന ഒരു ആളല്ല, എനിക്ക് ഒരാളെ കണ്ടാലും അത് ഓർമ്മയിൽ നല്ലതുപോലെ നിൽക്കും, എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ അനുഭവവും എനിക്ക് നല്ലതുപോലെ ഓർമ്മയുണ്ടാവും, ഞാനതൊന്നും മറക്കുന്ന ഒരാളല്ല എന്ന് പറഞ്ഞതോടുകൂടി ഗോവിന്ദൻ അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഞെട്ടി.
ശ്രേയ എന്തോ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ടാണ്, എന്തോ അർത്ഥം വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ഗോവിന്ദന് മനസ്സിലാവാണ്. അപ്പോൾ ആ സമയത്ത് ശ്രേയ ഗോവിന്ദനെ ഒന്ന് നോക്കിയിട്ടാണ് അർത്ഥം വെച്ചതുപോലെ സംസാരിക്കുന്നത്. അങ്ങനെ ആകാശും ശ്രേയയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യം ബാലൻ ചോദിച്ചതോടുകൂടി പെട്ടെന്ന് ഒരു നിമിഷത്തേക്ക് ശ്രേയ ഒന്ന് മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് ഗോവിന്ദനെ ഒന്ന് അങ്ങ് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, സാർ, എനിക്കും എൻ്റെ സ്റ്റാഫുകൾക്കുമിടയിൽ എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? അപ്പോൾ ശ്രേയ എല്ലാ സത്യങ്ങളും ബാലനോട് തുറന്നു പറയുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് ഗോവിന്ദൻ ഇരിക്കുന്നത്.